സംസ്ഥാന ബജറ്റിൽ കർഷകർക്ക് അനുകൂലമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ഇടുക്കിയിലെ കർഷകർ.
ഒരു പതിനാറ് മാസത്തെ കുടിശ്ശിക വന്നിരിക്കുകയാണ്. പിന്നെ ഇത് കിട്ടിയിട്ട് വേണം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നടത്തി മുമ്പോട്ട് പോകാനായിട്ട്. അറുപത് വയസ്സ് വരെ പണിയെടുത്ത് തളർന്ന ആളുകൾക്ക് ഇത് വളരെ പ്രയോജനകരമായ ഒരു നടപടിയാണ്. ഈ ബജറ്റിലെങ്കിലും ഇത് മുടങ്ങാതെ ഇനി തുടർന്നുള്ള മുമ്പോട്ടുള്ള നമ്മുടെ ഇത് വിതരണം ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല, എന്നെപ്പോലെ അറുപത് വയസ്സ് കഴിഞ്ഞ ഒരുപാട് ജനങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാണ്.
നമ്മളെ കൃഷിയിൽ ഒരു വർഷമായിട്ട് വരൾച്ച രൂക്ഷമായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് വര വരൾച്ച നന്നായി നേരിടുന്നതുകൊണ്ട് കാർഷിക മേഖല വളരെയധികം പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് നാളെ നടക്കുന്ന ബഡ്ജറ്റിൽ കർഷകർക്ക് അനുകൂലമായ ഒരു നിലപാട് ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സംസ്ഥാന ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു ഒരു ജീവിത ക്രമമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ബഡ്ജറ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഞാനൊരു ചെറുകിട കർഷ കർഷകനും കൂടിയാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ ഉള്ള വിലകൾ പരിമിതമായ ജീവിത സാഹചര്യം കൊണ്ട് സമയം സാധാരണക്കാർ ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടിൽ അനുഭവപ്പെടുന്നതുകൊണ്ട് തന്നെ അതിന് മാറ്റം വേണ്ടത് ഈ ബഡ്ജറ്റിന് തന്നെ നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കാണുന്നുണ്ട്.